പ്രിയപ്പെട്ട എല്ലാ മാധ്യമ പ്രവർത്തകർക്കും സ്നേഹവന്ദനം. ഇന്ന് ഇവിടെ ഈ വാർത്താ സമ്മേളനം ഞങ്ങൾ വിളിച്ചു ചേർത്തിരിക്കുന്നതിൻ്റെ പ്രത്യേകമായ ഉദ്ദേശം malankara orthodocs സുറിയാനി സഭയുടെ ഒരു മഹാസമ്മേളനം 2024 ഫെബ്രുവരി മാസം 25-ാം തീയതി ഞായറാഴ്ച കോട്ടയം MD സെമിനാരിയിൽ വെച്ച് നടത്തപ്പെടുന്നു. അതിനോട് അനുബന്ധിച്ച് അതിൻ്റെ ഒരു വിളംബര സന്ദേശ ദീപശിഖാ യാത്ര തിരുവിതാംകോട് അരപ്പള്ളിയിൽ നിന്ന് ആരംഭിച്ച് വിവിധ ഭദ്രാസനങ്ങളിലൂടെ കടന്നു പോകുന്നത് malankara orthodocs സുറിയാനി സഭ kollam ഭദ്രാസനത്തിലൂടെയും കടന്നു പോകുന്നു. അതിനെ സംബന്ധിച്ചിടത്തോളമുള്ള വിശദാംശങ്ങൾ നൽകാനായിട്ടാണ് കൂടി വന്നിരിക്കുന്നത്. ഞാൻ kollam ഭദ്രാസനത്തിൻ്റെ സെക്രട്ടറി PT ഷാജനച്ചൻ, എന്നോടൊപ്പം ഉള്ളത് ഈ ദീപശിഖ പ്രയാണയാത്ര kollam മെത്രാസനത്തിൻ്റെ പബ്ലിസിറ്റിയുടെ ചെയർമാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട മാത്യു പി ജോർജ് അച്ഛൻ, അതിൻ്റെ കൺവീനറായിരിക്കുന്ന ശ്രീ ബിജു സാമുവേൽ, കമ്മിറ്റി അംഗങ്ങളായിരിക്കുന്ന ബഹുമാനപ്പെട്ട മാത്യു ടി മാമൂട്ടിലച്ഛൻ, ഭദ്രാസനത്തിൻ്റെ കൗൺസിൽ അംഗവും കമ്മിറ്റി അംഗവുമായിരിക്കുന്ന ശ്രീ മാത്യു ജോൺ കല്ലുമൂട്ടിൽ, കമ്മിറ്റി അംഗമായിരിക്കുന്ന ശ്രീ മത്തായിക്കുട്ടി സഖറിയ എന്നിവരാണ് ഇവിടെയുള്ളത്. പ്രിയരെ, മലങ്കര ഓർത്തഡോക്സ് സഭയുടെ അതിപ്രധാനമായ ഒരു സമ്മേളനമാണ് കോട്ടയത്ത് നടക്കുന്ന മാർത്തോമൻ പൈതൃക സംഗമം. മലങ്കര സഭ കർത്താവിൻ്റെ ശിഷ്യന്മാരിലൊരുവനായ വിശുദ്ധ മാർത്തോമാ ശ്ലീഹ ഭാരതത്തിലേക്ക് കടന്നു വന്ന് സ്ഥാപിച്ച സഭയാണ്. അതുകൊണ്ട് തന്നെ ഈ സഭയുടെ എല്ലാ മക്കളും മാർത്തോമൻ പൈതൃകത്തിൽ അഭിമാനം കൊള്ളുന്നവരാണ്. ഭാരതത്തിൻ്റെ ചരിത്രത്തിൽ വൈദേശിക ശക്തികൾ കീഴടക്കിയ സന്ദർഭങ്ങളിലൊക്കെയും മലങ്കര സഭയ്ക്കും വൈദേശിക സഭകൾ കീഴടക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെയും അതിനെ എതിർത്ത പാരമ്പര്യം മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകം ഒരിക്കലും അടിയറ വെക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സഭ മാർത്തോമാ ശ്ലീഹായുടെ പൈതൃകത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനിക്കുന്നു. അദ്ദേഹത്തിൻ്റെ രക്തസാക്ഷിത്വത്തിൻ്റെ 1950-ാമത് വാർഷിക സമാപന സമ്മേളനമാണ് ഈ മാർത്തോമൻ പൈതൃക സംഗമത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ തദ്ദേശീയമായ എല്ലാവിധമായ സ്വാതന്ത്ര്യവും കാതോലിക്കേറ്റിൻ്റെയും പ്രസക്തി ഒക്കെ ഉറപ്പിച്ചത് പരിശുദ്ധനായ വട്ടശ്ശേരി മാർ ദിവന്നാസ്യോസ് തിരുമേനിയുടെ അക്ഷീണമായ പ്രയത്നമാണ്. സഭാ നൗകയെ ഒരു ലക്ഷ്യത്തിലേക്ക് നയിക്കുവാൻ അദ്ദേഹം ചരിത്രത്തിൽ നൽകിയ സംഭാവനകൾ മലങ്കര സഭ സുവർണ ലിപികളിൽ എഴുതപ്പെടുന്ന രേഖകളാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ പരിശുദ്ധ പിതാവിൻ്റെ ചരമ നവതി 2024-ലാണ് അതിൻ്റെ വാർഷികം. മൂന്നാമത്, ഞാൻ ആദ്യമേ ഓർമ്മിച്ചതുപോലെ വൈദേശിക സഭകൾ ഈ സഭയെ കീഴടക്കാൻ ശ്രമിച്ച ഘട്ടങ്ങളിലൊക്കെ ഒരുപാട് പരിമിതികൾ ഈ സഭയ്ക്കുണ്ടായിരുന്നെങ്കിലും 1934 സഭയ്ക്ക് അതിൻ്റേതായ ഒരു ഭരണഘടന എഴുതി ഉണ്ടാക്കുവാൻ പ്രത്യേകിച്ച് വട്ടശ്ശേരി തിരുമേനി തന്നെയാണ് അതിന് മുൻകൈയെടുത്തത്. അതൊരു സഭയ്ക്കൊരു വലിയ സുരക്ഷിത മതിലായിരുന്നു. പിന്നീട് സഭയുടെ വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ സുപ്രീം കോടതി വിധികളൊക്കെ ഇത് വളരെ അരക്കിട്ട് ഉറപ്പിച്ചതാണ് സഭയുടെ ഭരണഘടന. അതിൻ്റെ 90-ാം വാർഷികമാണ്. ഈ പ്രസക്തിയാണ് 25-ാം തീയതി സമ്മേളനത്തിനുള്ളത്. അതിൻ്റെ സന്ദേശം എല്ലാ മേഖലകളിലും എത്തിക്കുവാൻ തെക്കൻ ഏരിയയിൽ നിന്ന് പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായിൽ സ്ഥാപിതമായ തിരുവിതാംകൂർ അരപ്പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന സന്ദേശയാത്ര kollam മെത്രാസനത്തിലൂടെ കടന്നുപോകുന്നു. അതിനെ സംബന്ധിച്ചിടത്തോളമുള്ള യാത്രയെ സംബന്ധിച്ചിടത്തോളമുള്ള വിശദ വിവരങ്ങൾ ഈ പബ്ലിസിറ്റിയുടെ ചെയർമാനായിരിക്കുന്ന ബഹുമാനപ്പെട്ട മാത്യൂസ് പി ജോർജ് അച്ഛൻ ഈ സമയത്ത് നൽകും.
എല്ലാവർക്കും നമസ്കാരം. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ഭദ്രാസനത്തിൻ്റെ സെക്രട്ടറിയായി സേവനമനുഷ്ഠിക്കുന്ന ബഹുമാനപ്പെട്ട PT ഷാജനച്ചൻ മാർത്തോമൻ പിതൃസംഗമത്തെപ്പറ്റി പറയുകയുണ്ടായി. അതിനോടനുബന്ധിച്ച് തെക്കൻ കേരളത്തെ ഭദ്രാസനങ്ങളിലൂടെ ഒരു വിളംബര ദീപശിഖ പ്രയാണം സംഘടിപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ന് മുതൽ, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിക്ക് തിരുവിതാംകൂറിൽ നിന്ന് ആരംഭിക്കുന്ന ആ വിളംബര യാത്ര 5-ാം തീയതി ഈ തിങ്കളാഴ്ച 2 മണിക്ക് kollam മെത്രാസനത്തിൻ്റെ അതിർത്തി ദേവാലയമായ നെടുമ്പായിക്കുളം സെൻറ്റ് ജോർജ് ഓർത്തഡോക്സ് തീർത്ഥാടന ദേവാലയത്തിൽ പ്രവേശിക്കുകയും അവിടെ നിന്ന് kollam മെത്രാസനത്തിലേക്ക് ആ ദീപശിഖ പ്രയാണത്തെ സ്വീകരിക്കുകയും ചെയ്യുന്നുണ്ട്. തുടർന്ന് കുണ്ടറ സെൻറ്റ് തോമസ് വല്യപള്ളി, മുളവന, ചിറ്റുമല, കിഴക്കേ കല്ലട, കടപുഴ വഴി ശാസ്താംകോട്ട മൗണ്ട് ഹോറേബ് മാർ ഏലിയ ചാപ്പലിൽ അന്നത്തെ ദിവസത്തെ യാത്ര അവസാനിക്കുകയാണ്. അതിനെ തുടർന്ന് അവിടെ വെച്ച് തന്നെ ഒരു പൊതുസമ്മേളനം കൂടി ക്രമീകരിച്ചിട്ടുണ്ട്. ഫെബ്രുവരി 5, ഫെബ്രുവരി 6 തീയതികളിലാണ് ഈ ദിവസത്തെ യാത്ര ക്രമീകരിച്ചിരിക്കുന്നത്. പിറ്റേ ദിവസം 6-ാം തീയതി പൊതുസമ്മേളനം, 5-ാം തീയതി പൊതുസമ്മേളനം. അതിനുശേഷം ഈ യാത്രയിൽ വരുന്ന സ്ഥാനികൾ അതിനെ അനുഗമിക്കുന്ന എല്ലാവരും ഇവിടെ വിശ്രമിക്കുകയും ഫെബ്രുവരി 6-ാം തീയതി ചൊവ്വാഴ്ച മൗണ്ട് ഹോറേബ് മാർ ഏലിയ ചാപ്പലിൽ നിന്ന് ആരംഭിക്കുന്ന വിളംബര റാലി ഭരണിക്കാവ് പോരുവഴി മാർ ബസേലിയോസ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ നിന്നും അടൂർ കടമ്പനാട് മെത്രാസനത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യും. ഇങ്ങനെ തുടർന്ന് കോട്ടയം പഴയ സെമിനാരിയിൽ ഈ വിളംബര യാത്ര അവസാനിക്കുകയാണ്. ഇതിൻ്റെ പൊതുസമ്മേളനത്തിൻ്റെ ക്രമീകരണങ്ങളെക്കുറിച്ച് വന്ദ്യനായ മാത്യു ടി മാമൂട്ടിലച്ചൻ ഇപ്പോൾ അറിയിക്കുന്നതാണ്.
ഫെബ്രുവരി മാസം 5-ാം തീയതി വൈകിട്ട് 6 മണിക്ക് ശാസ്താംകോട്ട മൗണ്ട് ഹോറേബ് മോർ ഏലിയ ചാപ്പലിൽ വെച്ചാണ് സന്ദേശയാത്രയുടെ തെക്കൻ മേഖലയിലെ kollam മെത്രാസനത്തിൻ്റെ പ്രധാന സമ്മേളനം നടത്തപ്പെടുന്നത്. ആ സമ്മേളനത്തിൽ മെത്രാസനത്തിൻ്റെ 65-ൽ പരം ദേവാലയങ്ങളിൽ നിന്ന് നൂറുകണക്കിന് വിശ്വാസി സമൂഹങ്ങൾ ആ സമ്മേളനത്തിൻ്റെ ഭാഗമൊക്കെയായി കടന്നു വരുന്നു.